ഞാനിന്ന് Pushpa 2 കാണാൻ പോയായിരുന്നു. ഈ സിനിമ ഹിന്ദി ഓഡിയൻസിനെയാണെന്നൊന്നും കൂടുതൽ ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പം ഈ ഹിന്ദി ഓഡിയൻസ് കാണണമെങ്കിൽ അവർ ചിലപ്പോൾ ചോദിക്കും, ക്യാ അവരാത് രശ്മിക മന്ദാന എന്ന് ചോദിക്കാൻ സാധ്യതയുണ്ട്. എടാ, ഇതുപോലത്തെ ഒരു ക്രിഞ്ച് ഫെസ്റ്റിവൽ സിനിമ വേറെ കാണൂലേ? നിങ്ങളൊക്കെ ചോദിക്കുമ്പോൾ വലിയ നടന്മാരുടെ സിനിമയിൽ നായികമാർക്ക് എന്തുകൊണ്ട് ചെറിയ ചെറിയ സീൻ അല്ലെങ്കിൽ ഡാൻസ്, രണ്ട് കിസ് സീന് ഇതൊക്കെ മാത്രം കൊടുക്കണം എന്താണെന്ന് ചോദിക്കുന്നവർ ദയവ് ചെയ്ത് ഈ സിനിമ പോയി കാണണം. നിങ്ങൾ മന്ദാനയുടെ അഭിനയം കണ്ട് ഞെട്ടണം. മനസ്സിലായില്ലേ? ഒരു സിനിമ എങ്ങനെ കുളമാക്കാം, എങ്ങനെ തിയേറ്ററിൽ കൂവലുണ്ടാക്കാം എന്നതിനുള്ള ഒരു പ്രധാന ഉദാഹരണമാണ് ഈ ഒരു സിനിമയിലെ മന്ദാനയുടെ പെർഫോമൻസ്. എനിക്കിത് ആദ്യം പറയണം, കാരണം മന്ദാനയുടെ സീന് വന്ന എല്ലാ സീനും എണ്ണി എണ്ണി തിയേറ്ററിൽ കൂവല് ചിരിയൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ സിനിമ അല്ലു അർജുന്റെ പടമാണ്. അല്ലു അർജുൻ കിഡിലായിട്ട് പെർഫോമൻസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫൈറ്റ് സീനൊക്കെ ഇച്ചിരി ഓവർ അല്ലേന്ന് നമുക്ക് തോന്നും. പിന്നെ കാണാൻ പോയിരിക്കുന്നത് തെലുങ്ക് സിനിമ ആയതുകൊണ്ട് അതൊന്നും കുഴപ്പമില്ലെന്ന് വിചാരിച്ച് കാണുക. നമ്മളെ പുഷ്പ ഫസ്റ്റിൽ കണ്ട സമയത്ത് അല്ലു അർജുനെ തലമൂടി കെട്ടി കാട്ടി കൊണ്ടുപോയിട്ട് കൈയൊക്കെ കെട്ടിയിട്ടുള്ള ഒരു ഫൈറ്റ് ഉണ്ട്. നല്ല കിട്ടില്ല സാധനം വരുന്നത്. ഈ സിനിമയ്ക്കകത്ത് അതുപോലൊരു സാധനം ചെയ്ത് വെച്ച് കൊളമെന്ന് വെച്ചാൽ നമ്മൾ ചിരിച്ച് പണ്ടാരടങ്ങുമെന്ന് പറയില്ലേ, ആ അവസ്ഥയിലായി പോയടാ. അടുത്തടുത്തിരിക്കുന്നവർ തമ്മിൽ പരസ്പരം മുഖത്തോട് നോക്കണം, എന്താ ഇതൊക്കെ ആ ലെവലിൽ ഒരു സാധനം ചെയ്തു വെച്ചിരിക്കുന്നത്. പിന്നെ ഇതിൽ നമ്മളെ ഫഹദ് ഫാസിൽ വരുന്ന സീനൊക്കെ റേഞ്ച് സാധനമാണ്. ഫഹദും അല്ലു അർജുന്റെ കോംബോ സീന് പറഞ്ഞതും റേഞ്ച് സാധനമാണ്. ഇന്റർവെല്ലിന് തൊട്ട് മുമ്പുള്ള സീനുകളെല്ലാം ഫഹദ് ഈ പടത്തിനകത്ത് ഇല്ലായിരുന്നെങ്കിൽ ഈ പടം റിലീസ് ചെയ്യാൻ പാടില്ല. നിങ്ങൾ OTT വല്ലതും കൊടുക്കണം, മനസ്സിലായി? അങ്ങനെ ഫഹദ് വന്ന സമയത്ത് ആ ഒരു മാറ്റം സിനിമയ്ക്കകത്ത് കാണാൻ പറ്റുന്നുണ്ട്. ഈ പടം സുകുമാർ ഫസ്റ്റ് എന്താ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഷൂട്ടിംഗ് നിർത്തി വെച്ചിട്ട് അദ്ദേഹം അങ്ങ് അമേരിക്കയിൽ പോയി ആണ് ഇതിന്റെ സ്ക്രിപ്റ്റ് രണ്ടാമത് പൂർത്തിയാക്കി എന്നുള്ള ഒരു ഗോസിപ്പ് കേട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ആലോചിച്ചിരുന്നു, ആദ്യം എഴുതി വെച്ച സ്ക്രിപ്റ്റ് ഒക്കെ വെച്ച് ഈ പടം ചെയ്തിരുന്നെങ്കിൽ അവസ്ഥ ആലോചിക്കുകയാണ്. KGF-ലോട്ട് പുറപ്പെടുകയും ചെയ്ത് KGF പോലെ ആവാത്ത ഒരു അവസ്ഥ. ഇതിനകത്ത് കുറെ സീനുകൾ അടുക്കി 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 വെച്ചിരിക്കുകയാണ്, മനസ്സിലായില്ലേ? പ്രോപ്പറായിട്ട് സ്റ്റോറി ഇതിനകത്ത് ബിൽഡ് ചെയ്തെടുക്കാൻ പറ്റില്ല. Pushpa 2-ല് പുഷ്പ ഫസ്റ്റിൽ നമുക്കറിയാം പ്രോപ്പറായിട്ട് ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ആ ഒരു സ്റ്റോറി ഉണ്ട്. പക്ഷെ ഇത് അതല്ല. Pushpa 2 എങ്ങനെയെങ്കിലും ഇറക്കി കുറെ കാശടിക്കാൻ വേണ്ടി ചെയ്തതുപോലെ കുറെയൊക്കെ സീനുകളൊക്കെ നല്ല ബിൽഡ് ചെയ്ത് നന്നായിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ ചില സീനുകളൊക്കെ ഭയങ്കര എന്ന് വെച്ചാൽ സെന്റിമെന്റ് സീനൊക്കെ നല്ല രീതിയിൽ എന്ന് വെച്ചാൽ ഈ ഇടക്കാലത്തൊന്നും ഒരു തിയേറ്റർ പിന്നെ ഗോട്ടൊക്കെ കാണാൻ പോയപ്പോൾ ഓഡിയൻസ് ഒക്കെ ചത്ത് കുത്തിയതുപോലെയാണ് ഇരുന്നത്. പക്ഷെ ഇതിനകത്ത് മറ്റേ പാസും ഒക്കെ വരുന്ന സമയത്ത് ഭയങ്കര കൂവലും കയ്യടിയൊക്കെ ആയിരുന്നു. കയ്യടി എന്ന് വെച്ചാൽ എന്താണ്, അത് വേറെ സാധനം, നിങ്ങൾ പോയി കാണണം. പിന്നെ ഇതിനകത്ത് BGM എടുത്ത് പറയണമെന്ന് വെച്ചാൽ എടേ ദേവിശ്രീ പ്രസാദ് സീരിയലില് പോലും ഇതിനെക്കാളും ഗംഭീര സാധനങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്, മനസ്സിലായി? സീരിയലുകൾ, മലയാളത്തിലെ സീരിയലായാലും വേറെ ഏത് ഭാഷയിലെ സീരിയലായാലും. എടാ ഇതിന് ചെറിയച്ഛനെന്നും പറഞ്ഞിട്ട് അല്ലു അർജുനെ വിളിക്കണ കുറെ സീനുകളുണ്ട് കേട്ടാ. എടാ ചിരിച്ച് മരിക്കൂടാ അതിനകത്ത് വെച്ചിരിക്കണ BGM ഒക്കെ. സാം CS ഇതിന്റെ BGM എഴുതി കാണിക്കുന്നുണ്ടായിരുന്നു. പുള്ളി എനിക്ക് തോന്നുന്നു തുടക്കത്തിൽ എന്തൊക്കെ കുറെ സംഭവം ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നത്. അത് കഴിഞ്ഞ് മിക്കവാറും ദേവിശ്രീ പ്രസാദ് ഏറ്റെടുത്തതാണെന്ന് തോന്നുന്നത്. കാരണം ആദ്യമൊക്കെ നല്ല രസമുള്ള ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ആയിരുന്നു. പിന്നെ പിന്നെ അങ്ങോട്ട് കോമഡിയായി മാറി BGM ഒക്കെ. പിന്നെ ഇതിനകത്ത് പാട്ടുകൾ കാണുമ്പോൾ നമ്മളെ സിദ്ദീഖൊക്കെ പറയൂലേ, വയലാർ എഴുതുമോ ഇതേപോലത്തെ വരികൾ, അതുപോലെ സാധനം മറ്റേ പുഷ്പ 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 എന്ന് പറഞ്ഞ പാട്ടൊക്കെ ആണെങ്കിൽ എന്റെ കോമഡി വരികളാണ്. ആ വരിയൊക്കെ കേട്ട് തിയേറ്ററിൽ ചിരിയായിരുന്നു എല്ലാണ്. ഞാൻ ഇങ്ങനെ നമ്മൾ അല്ലു അർജുൻ ഫാനാണല്ലോ, നമുക്കൊന്നും കൂവാനൊക്കെ ഒന്നും പറ്റൂലല്ലോ, മിണ്ടാതിരുന്ന തിയേറ്ററിൽ കണ്ടിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ഫൈറ്റിന് മറ്റേ റബ്ബർ ബാൻഡ് ചുറ്റിയിട്ട് നമ്മൾ ബോൾ അറിയില്ല, അതേപോലെ അങ്ങനെ അടിച്ച് തെറിച്ചൊക്കെ വരുന്ന കുറെ സീനുകളുണ്ട്. ശ്രീലീല വന്നിട്ട് ഒരു ഐറ്റം ഡാൻസ് കളിക്കുന്നുണ്ട്. അത് നല്ല ഡാൻസ് ആയിരുന്നു. അവർ നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്ത്. പാട്ടും കുഴപ്പമില്ല, കുറെ അർത്ഥവത്തായ വയലാർ വരികളൊക്കെ ഉള്ള ഒരു പാട്ടാണ് അതിനകത്ത്. പക്ഷെ അവർ നന്നായിട്ട് ഡാൻസ് പെർഫോമൻസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന് മറ്റതുണ്ട് കേട്ടോ, മറ്റേ നമ്മളെ ശ്രീവല്ലി സാരി ഊരി കാണിക്കുന്നു, അടച്ചു വെക്കുന്നു, സാരി ഊരി കാണിക്കുന്നു, അടച്ചു വെക്കുന്നു. ഇതിങ്ങനെ 2-3 സീനുണ്ട്. ഇത്രയും പൈസ ഉണ്ടായിട്ട് ഒരു സേഫ്റ്റി പിന്നെ വാങ്ങിച്ച് സ്വന്തം ഭാര്യയ്ക്കൊന്ന് ആ സാരി കുത്താൻ പോലും പുഷ്പ സമ്മതിക്കണില്ലല്ലോ നമുക്ക് തോന്നിപ്പോവും. എടേ പിന്നെ ഇതിനകത്ത് മറ്റേ പുഷ്പ മറ്റേ അല്ലു അർജുന്റെ ഒരു മറ്റേ ഈ കാളി നൃത്തം പോലത്തെ ഒരു പരിപാടിയൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നണം ഈ നോർത്ത് ഇന്ത്യൻസിനെ കൂടുതൽ പിടിക്കാനുള്ള സാധനമാണ്. പക്ഷെ അതൊക്കെ നന്നായിട്ടുണ്ട്. എന്നിരുന്നാലും ഈ നമ്മൾ അവൻ ഇവൻ സിനിമയിൽ വിശാൽ ചെയ്തു വെച്ചിരിക്കുന്ന ഒരു ഡാൻസ് ഉണ്ട്. നമ്മൾ തിയേറ്ററിൽ ആ പറഞ്ഞാൽ കണ്ടിട്ടുണ്ട്, തിയേറ്റർ കുലുങ്ങണ ഒരു ഫീൽ നമുക്ക് കിട്ടും. പക്ഷെ ഈ പടത്തിലൊക്കെ ഒരു സ്റ്റെപ്പ് താഴെയാണ് അല്ലു അർജുൻ. പക്ഷെ അടിപൊളിയായിട്ട് ചെയ്ത് വെച്ച് അത് കഴിഞ്ഞ് രശ്മികയുടെ ഒരു പെർഫോമൻസ് ഉണ്ടടേ, എന്റെ പൊന്നെ, ഇതുപോലെ ഒരു ലെവലില് പരമോന്നത ആക്ടിങ് അവാർഡ് കൊടുക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുമാതിരി ഒരു സാധനം അവിടെ കണ്ട് സഹിക്കാൻ വയ്യ അതൊന്നും കാണാൻ. പിന്നെ പടത്തിനകത്ത് നല്ല പൈസ ഇറക്കിയിട്ടുള്ളത് നന്നായിട്ട് നമുക്ക് കാണാം. ഭയങ്കര റിച്ച് ആയിട്ട് പടം ഡയറക്റ്റ് ചെയ്തിരിക്കുകയാണ്. നല്ല റിച്ച് ആയിട്ടുള്ള സീനുകൾ ചെയ്തിരിക്കുകയാണ്. നമ്മൾ പുഷ്പ 1-ൽ കണ്ടതുപോലത്തെ സീനുകൾ, കാട്ട് സീനുകളും മരത്തടി ഇതൊക്കെ ഇതിനകത്ത് കാണാൻ പറ്റും. പിന്നെ കുറെ ടെക്നിക്കൽ എന്ന് വെച്ചാൽ ട്വിസ്റ്റൊക്കെ ഇടുമ്പോഴത്തെ കുറെ സംഭവങ്ങളൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നതൊക്കെ നന്നായിട്ടുണ്ട്. നിങ്ങൾക്ക് തിയേറ്ററിൽ പോയി ഒരു പ്രാവശ്യം കാണാം. പിന്നെ ഈ പടത്തിനെ ഭയങ്കരമായിട്ട് ബാക്കിലോട്ട് വലിച്ചത് എനിക്ക് തോന്നുന്നു ഈ പറയുന്ന രശ്മിക മന്ദാനയുടെ ചില സീൻസ് പടത്തിനെ ഭയങ്കരമായിട്ട് വലിക്കുന്നുണ്ട്. ഒരു മണിക്കൂർ തുടങ്ങി ഒരു മണിക്കൂർ വരെ ഒക്കെ കുഴപ്പമില്ലെന്ന് പറഞ്ഞ് കണ്ടോണ്ടിരിക്കുക. ആ ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്ക് ഫഹദിന്റെ ഒക്കെ സീൻ പറഞ്ഞതോടെ പടം ഹൈപ്പ് കയറുന്നുണ്ട്. എന്നാൽ സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ അത് കയറിയതുപോലെ പല സ്ഥലങ്ങളിലും തിരിച്ചിറങ്ങി വരുന്ന ഒരു അവസ്ഥയാണ് സിനിമയിൽ എനിക്ക് കാണാൻ പറ്റിയത്. ഇനി ഞാൻ ഈ സിനിമയെക്കുറിച്ച് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? ഇതിന്റെ തേർഡ് പാർട്ട് എനിക്ക് കാണേ വേണ്ട, കാണാൻ മാത്രം. തേർഡ് പാർട്ടിൽ ഒരു കഥയും കാണൂലെന്ന് ഉറപ്പാണ്. ചുമ്മാ നമ്മളെ തേർഡ് പാർട്ട് കാണാൻ വേണ്ടി പ്രേരിപ്പിക്കാൻ വേണ്ടി കുറെ സംഭവങ്ങൾ പടത്തിനകത്ത് ലാസ്റ്റ് വരെ കാണിക്കും. പക്ഷെ അതൊന്നും സെക്കൻഡ് പാർട്ട് എങ്ങനെ അവർ തട്ടിക്കൂട്ടി ഒരു കഥ ചെയ്ത് കുറെ സീനുകൾ ഉണ്ടാക്കി വെച്ചൊരു സംഭവമാണ്. അത് തേർഡ് പാർട്ടിലേക്ക് പോകുമ്പോൾ ഒരു തേങ്ങയും കാണൂല. പിന്നെ ഇതിനകത്ത് വേറെ വില്ലനൊക്കെ വരുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ പോയി കണ്ടാൽ നമ്മളെ ലാലേട്ടന്റെ മലൈക്കോട്ട വാലിബനിൽ ഒരു പകുതി മുട്ടയടിച്ച് വില്ലൻ വരൂല, അതുപോലത്തെ ഒരു സീനൊക്കെ ഇതിനകത്തുണ്ടേ. അതൊക്കെ സഹിക്കാൻ വയ്യ. എന്തിനാണ് ഈ വില്ലനൊക്കെ വന്നതെന്ന് എനിക്ക് മനസ്സിലാവണില്ല. അതായത് തേർഡ് പാർട്ടിൽ എന്തെങ്കിലുമൊക്കെ വേണ്ടേ, തേർഡ് പാർട്ടിൽ വില്ലന്മാർ തമ്മിലുള്ള കോൺഫ്ലിക്റ്റ് ഒക്കെ വേണ്ടേ, അതിന് വേണ്ടി കുറെ സംഭവങ്ങൾ ഇപ്പോഴേ കുത്തിക്കയറ്റി വെച്ചിരിക്കുകയാണ്. തേർഡ് പാർട്ട് കാണാനേ താല്പര്യമില്ല. ഞാൻ KGF 3ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും.